ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, പുതിയ കുടുംബാംഗങ്ങളെ കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ ഒക്കെ കേൾക്കാൻ വേണ്ടി വരുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു കൈ അടിച്ചൊരു സ്വാഗതം. നിങ്ങൾ കൈയടിക്കണം, ബാക്കിയുള്ളവർ കൈയടിക്കണം കേട്ടോ. Praise the Lord. ചില ആൾക്കാർക്കൊക്കെ ഒരു മടിയുണ്ട് ഇങ്ങനെ കൈ കടിക്കാൻ അല്ലേ, എളിമ കുറവാണ്. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ ആത്മാവുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ സുഖമായിരിക്കുന്നു കേട്ടോ. നന്നായിട്ട് ധ്യാനങ്ങൾ, പ്രാർത്ഥനകൾ, നാളെ മുഴുവൻ വിശേഷങ്ങൾ പറയാം. ഇന്നലത്തെ വചനം തപ്പി കണ്ടുപിടിച്ചായിരുന്നോ? ചെറിയൊരു മടിയുണ്ട് അല്ലേ? ഗലാത്യ 4:16 കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്ക് നന്മറിഞ്ഞോരം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഏതെങ്കിലും തരത്തിൽ പ്രാർത്ഥന ചോദിച്ചവർ, ചോദിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തവർ, കണ്ടുമുട്ടാത്തവർ, മനസ്സിലൊരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടോ അവരെ അടക്കം പിന്നെ മെയിൽ അയച്ചവര്, ലെറ്റർ അയച്ചവര്, ഫോൺ വിളിച്ചവര്, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടവര്, പോസ്റ്റ് ചെയ്തവര്, സമസ്തവര്, PDM സെന്ററിൽ വന്നു പോയവര്, അഭിഷേക സെന്ററിൽ വന്നു പോയവര്, എല്ലാവരും ഓർക്കാണ് കേട്ടോ. പ്രാർത്ഥിക്കാം. അവരെല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഉദ്യമങ്ങൾ നടക്കാൻ വേണ്ടിയുള്ള ഒരു ആശീർവാദമാണ്. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്ത് വിചാരിച്ചോണ്ടായി ചെയ്യുന്നത് എന്നുള്ളതാണ്. ചില ആൾക്കാർ ആരാന്ന് വിചാരം അല്ലേ, നമ്മൾ ചോദിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. പ്രഭാഷണം 50:20 21 മതി. പ്രഭാഷണം 50 Book of Sirach chapter 50 verse 21. വചനം ഇതാണ്: അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു. അതിന് മുകളിലത്തെ വചനമുണ്ട്. ശിമയോൻ പ്രധാന പുരോഹിതൻ ഇറങ്ങി ഇങ്ങോട്ട് വന്ന് പിന്നെ സമാബലി അല്ലെങ്കിൽ അന്നത്തെ പുരോഹിത ശുശ്രൂഷകൾ പലതുണ്ട്. അങ്ങനെ ധൂപാർപ്പണമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ബലിയർപ്പണമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് ജനത്തെ ആശീർവദിക്കാൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഒരു വരവാണ്. അപ്പൊ പുരോഹിതൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി വന്ന് ആശീർവദിക്കാം. അത് വേറൊരു വിഷയമാണ്. അത് പോട്ടെ, പിന്നെ പറയാം, അച്ഛന്മാരോട് പറയാം അല്ലേ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ ഇനി അടുത്ത ഉടനെ ആശീർവദിക്കാൻ പോകുന്നത് ക്ലിയറായി. ഇപ്പൊ മാർപ്പാപ്പയുടെ അല്ലെങ്കിൽ ഓരോ ആശീർവാദങ്ങൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു പ്രയറിന്റെ സമയം ആശീർവാദം നമുക്കറിയാം, ഇങ്ങനെ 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 വരുമ്പോഴത്തേക്ക് കുർബാന അപ്പോൾ അപ്പോഴത്തേക്ക് അറിയാതെ നമ്മളിങ്ങനെ ശിരസാ കുമ്പിട്ട് പോകും. പക്ഷെ ഇവിടെ ശ്രദ്ധിച്ചു നോക്കിയേ, ആശീർവദിക്കുന്നത് ശെമയോൻ എന്ന പറയുന്ന പ്രധാന പുരോഹിതനായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ആരുടെ ആശീർവാദം സ്വീകരിക്കാൻ ജനം കുമ്പിട്ടത്? അത്യുന്നതനായ ദൈവത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. അപ്പൊ ഞാൻ എല്ലാ ദിവസവും നിങ്ങളെ ആശീർവദിക്കുന്നുണ്ട്. ഇത് വല്ലതും വിചാരിച്ചുകൊണ്ടാണോ ഈ ആശീർവാദം സ്വീകരിക്കുന്നത്? അതുകൊണ്ടാണ് പലതും, അല്ല ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ എപ്പോഴും ഒരു പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ ഈശോ ആശീർവദിക്കുന്നു, അതുപോലെ തന്നെ ശിരസ് കുമ്പാണ്. ഈശോ നേരിട്ട് വന്ന് അനുഗ്രഹിക്കുകയാണ്. അത് നിങ്ങളങ്ങനെ വിശ്വസിച്ചാൽ അങ്ങനെ അങ്ങനെ പിന്നെ സംശയിക്കേണ്ട കാര്യത്തിൽ.
എത്ര വിശുദ്ധാത്മാക്കൾ, ജ്ഞാനത്തിന്റെ ഉൾക്കണ്ണ് തുറക്കപ്പെട്ട വിശുദ്ധാത്മാക്കൾ പുരോഗതിയിൽ ആശീർവദിക്കുമ്പോൾ ഈശോയെ കണ്ടവരുണ്ട്. കുമ്പസാരക്കൂട്ടിൽ പുരോഹിത സ്ഥാനത്ത് ഈശോയെ കണ്ടവരില്ലേ? അല്ലേ? എത്രയോ പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നേരിട്ട് കാണണമെന്നില്ല. ആ ഹൈ ലെവൽ വിശ്വാസമാണെങ്കിൽ അതൊന്നും ഇല്ലാതെ അതിന്റെ അപ്പുറത്ത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ആശീർവാദം സ്വീകരിക്കുമ്പോൾ ചുമ്മാ വെറുതെ പറഞ്ഞ പോരട്ടെ അങ്ങനെ വിചാരിച്ചേക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? അത്രയും അത്രയും ഗൗരവം നമ്മളെടുക്കണം. Praise the Lord. Hallelujah. ഞാൻ ചില സെമിനാരി വിദ്യാർത്ഥികളോടൊക്കെ പറയാറുണ്ട്, കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ, കൂടെയുണ്ട്. ഇന്നെന്തായാലും നിങ്ങൾ നന്നായിട്ടൊരു ആശീർവാദം സ്വീകരിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ അങ്ങനെയൊക്കെ ഒരു ലാക്കോപത്തിയോടും അതൊക്കെ വിട്ട് കളഞ്ഞതിൻ്റെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വേറെ എന്തെങ്കിലും ആശീർവാദം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ അനുദപിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാവോ? നന്നായിട്ട് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഉച്ചത്തിൽ സ്തുതിച്ച് ആരാധിച്ച് അങ്ങയെ നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തി ആരാധിക്കുന്ന കർത്താവേ, ഇന്നത്തെ ദിവസം വലിയ സന്തോഷത്തിലും നിറവിലും നിന്ന് ഇവരെ ആശീർവദിക്കുമ്പോൾ എന്റെ കർത്താവ് ഈശോയെ അവിടുന്നാണ് ആശീർവാദം കൊടുക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി ആശീർവാദം നൽകാൻ എന്നെയും, ഈശോയാണ് ആശീർവദിക്കുന്ന ബോധ്യത്തെ ആശീർവാദം സ്വീകരിക്കുന്നത് ഇവരെയും അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ എന്ന് മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കുക. ഓ കർത്താവായ ദൈവമേ, ഇവരുടെ വിവിധങ്ങളായ ഉദ്യമങ്ങളെ, ആവശ്യങ്ങള്, നിയോഗങ്ങള് കർത്താവ് അതെല്ലാം പ്രത്യേകിച്ച് എഴുതി സമർപ്പിച്ച മധ്യസ്ഥ പ്രാർത്ഥനകള് കർത്താവ് എല്ലാം ഓർക്കാണ് കർത്താവ്. കർത്താവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ ഈശോ ആശീർവദിക്കുന്നത് സംഭവിക്കുമല്ലോ കർത്താവ്. ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ്, എല്ലാ തടസ്സങ്ങളും യേശു നാമത്തിൽ ബന്ധിക്കുന്ന കർത്താവ്, പൈശാചികതകൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ ആശീർവാദം കൃപയോടെ യോഗ്യതയോടെ ശരിക്കും ഇവർ ഓരോരുത്തരും അഭിഷേകം ചെയ്യട്ടെ. അതിന് വിപരീതമായി വന്നുപോയ കാര്യങ്ങൾ അനുദപിക്കാൻ ഒരു കൃപ ലഭിക്കട്ടെ. ഈ ആശീർവാദം കൊടുക്കുമ്പോൾ കർത്താവ് മുദ്ര പതിപ്പിക്കണം കർത്താവ്. അവിടുന്ന് കാണണമേ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.